അപ്പം നമ്മുടെ അടുത്ത ചപ്പാത്തി റെഡിയായല്ലോ. എത്ര പെട്ടെന്നാണ് കണ്ടില്ലേ നമ്മുടെ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചെടുക്കാൻ പറ്റണത്. ഞാനിവിടെ നല്ല സോഫ്റ്റായ ചപ്പാത്തി ഓരോ പൊള്ളമായിട്ട് വരുന്നതാണ് ഞാനിവിടെ ചുട്ടെടുക്കുന്നത്. അപ്പം നമ്മൾക്ക് ആ മാവ് എങ്ങനെയാണ് കുഴക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഈ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ഓരോരുത്തർക്ക് ഹാർഡായിരിക്കും, രുചി കുറവായിരിക്കും. അപ്പം നമ്മൾക്ക് നല്ല സോഫ്റ്റും രുചിയും ചപ്പാത്തി വരാനായിട്ട് എങ്ങനെയാണ് ആ മാവ് കുഴച്ചെടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള മാവെടുക്കുക. ഗോതമ്പ് മാവാണ്. ഞാൻ ഇത്രയും മാവെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാവാം, നെയ്യാവാം, വെണ്ണയാവാം, ഓയിലാവാം, ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഒരു സ്പൂണ് കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് വെള്ളം ഒരുപാട് തിളയ്ക്കാതെ ഒരു ഇളം ചൂടുള്ള വെള്ളം, ഇതാ കണ്ടില്ലേ കുമിളങ്ങനെ വരുന്നത്, ഇങ്ങനെ ഉള്ള ഇളം ചൂടുള്ള വെള്ളം നമ്മൾക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് തിളച്ചു പോയാൽ നമ്മുടെ ചപ്പാത്തി ഹാർഡാവും. അതുകൊണ്ടാണ് ഇളം ചൂടുള്ള വെള്ളം ഒഴിക്കാൻ പറയുന്നത്. ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്നതിൻ്റെ പകരം ഇളം ചൂട് വെള്ളം ഒഴിക്കുക. നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുമ്പോൾ എണ്ണയൊന്നും തൂവേണ്ട ആവശ്യമില്ല. ആ ഒരു സ്പൂണ് എണ്ണ നമ്മൾക്ക് ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മൾക്കിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പകുതി കുഴയ്ക്കുമ്പോഴേക്ക് തന്നെ നോക്ക് സോഫ്റ്റായ മാവ് കണ്ടില്ലേ, ഇതാ. അപ്പം നമ്മൾക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുക. എത്ര പെട്ടെന്നാണ് കണ്ടില്ലേ നമ്മുടെ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചെടുക്കാൻ പറ്റണത്. നമ്മൾക്ക് ഈ മാവ് ഒരു 10 മിനിറ്റ് നമ്മൾക്കിങ്ങനെ സെറ്റ് ചെയ്യാൻ വെക്കാം. അവിടെ ഇരിക്കട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മളിങ്ങനെ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, 2 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കഴിഞ്ഞാൽ മൂന്നാമത്തെ തവണ ഇങ്ങനെ പൊള്ളമായിട്ട് വരും. കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുക. സൂപ്പറല്ലേ നമ്മുടെ ചപ്പാത്തി.
ഇനി നമ്മൾക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുന്നതിലും ഒരു നേക്കുണ്ട്. നമ്മൾ ആദ്യം ഇങ്ങനെ ഇട്ടു, ഒന്ന് ചെറുതായിട്ട് ചൂടായ ശേഷം രണ്ടാമത് തിരിച്ചിട്ടു. എന്നിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ അമർത്തി കൊടുക്കുക. ഇനി നമ്മൾക്ക് ഒന്നുകൂടി തിരിച്ചിടാം. അപ്പം നമ്മുടെ അടുത്ത ചപ്പാത്തിയും റെഡിയായല്ലോ. അപ്പം നമ്മുടെ അടുത്ത ചപ്പാത്തിയും റെഡിയായല്ലോ.
ഇനി നമ്മൾ പൊളിക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്.
അപ്പോൾ Sudha Mazhamegham-ത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.